oomakkuyil. Rachana Athirahari. അവതരണം Salimkarulai.
വർഷങ്ങൾക്ക് ശേഷം സിദ്ധു തന്റെ പേര് ദേശഭേദമില്ലാതെ വിളിച്ചത് ഐശ്വര്യയുടെ മനസ്സിലെ ചൂടിനെ തണുപ്പിക്കുന്ന അവസ്ഥയിലായിരുന്നു. അവന്റെ ആഗ്രഹത്തെ നിരസിക്കാൻ അവൾക്ക് തോന്നിയില്ല. വരൂ എന്നും പറഞ്ഞ് ഐശ്വര്യ അകത്തേക്ക് കയറി. കയ്യിലിരുന്ന ആഭരണങ്ങൾ ദേവമ്മയുടെ കയ്യിൽ കൊടുത്ത് സിദ്ധു നീരവിനെ നോക്കി. നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ നീരവ് സിദ്ധുവിന്റെ തോളിൽ തട്ടി പോയിട്ട് വരാൻ കണ്ണുകൊണ്ട് കാണിച്ചു. സിദ്ധു അകത്തേക്ക് ചെന്നപ്പോൾ നേഴ്സ് മാസ്കും മറ്റും കൊടുത്തു. സിദ്ധു അത് ധരിച്ച് അകത്തേക്ക് കയറിയപ്പോൾ ദേവനകത്തുണ്ടായിരുന്നു. ഓക്സിജൻ മാസ്ക് വെച്ച് കിടക്കുന്ന നിളയെ കണ്ട് അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ഇതിലും ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചവനാണ് സിദ്ധാർത്ഥ്. പക്ഷേ ഇത്രയും ദയനീയമായ അവസ്ഥയിൽ അവൻ ആദ്യമായിട്ടാണ് ഐശ്വര്യ ഓർത്തു. സിദ്ധുവിന് അത്രയ്ക്ക് സ്നേഹമാണ് നിളയോട്. ഒരു വേള അവൾ ചിന്തിച്ചു. തലയിൽ സ്റ്റിച്ചിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, അത് തന്നെ ഭാഗ്യം. ആനസ്തേഷ്യ വന്നിട്ടുണ്ട്, ആനസ്തേഷ്യ എടുക്കാൻ പോവാ, ദേവൻ പതിയെ സിദ്ധുവിനോട് പറഞ്ഞു. അവൻ നിളയുടെ കൈ കവർന്ന് ചുംബിച്ചു. അവന്റെ വെള്ളാരം കണ്ണുകളിൽ നിന്നും അടർന്നു വീഴുന്ന മിഴിനീർമുത്തുകൾ അവളുടെ കവിളിൽ പതിച്ചു. ആ കണ്ണുകളിൽ അനക്കം അവൻ അറിഞ്ഞു. കണ്ണുകളെ തുറന്ന് നിന്നെ ഒരു നോക്ക് കാണുന്നുണ്ട് പ്രണയമേ, പക്ഷെ എനിക്ക് എനിക്ക് സാധിക്കുന്നില്ല. അവളുടെ മനസ്സ് മന്ത്രിച്ചു. കണ്ണുനീർച്ചാലുകൾ നിറഞ്ഞിരു ചേരിലൂടെയും ഒഴുകിയിറങ്ങുന്നത് സിദ്ധും ഐശ്വര്യയും ദേവനും നിറകണ്ണുകളോടെ നോക്കി നിന്നു. ആദ്യമായി നിളയെ ഓർത്തു സിദ്ധുവിനെ ഓർത്തു തന്റെ മിഴികൾ കലങ്ങിയത് ഐശ്വര്യ അറിഞ്ഞു. സിദ്ധു നിളയുടെ മിഴിനീർ തുടച്ചു നീക്കി അവളുടെ നെറുകയിൽ ചുംബിച്ചു. ഞാൻ പുറത്ത് കാത്തിരിക്കും, നമ്മുടെ മക്കളെയും കൊണ്ടങ്ങ് വന്നേക്കണം. അത്രമാത്രം പറഞ്ഞവൻ പുറത്തേക്കിറങ്ങി. കണ്ണുകൾ തുടച്ചു നിൽക്കുമ്പോൾ മനസ്സ് വല്ലാതെ നീറിപ്പുകയുന്നത് അവൻ അറിഞ്ഞു. സിദ്ധു! പിറകിൽ നിന്നുള്ള ഐശ്വര്യയുടെ വിളി കേട്ട് കണ്ണുകൾ തുടച്ചവൻ തിരിഞ്ഞു നോക്കി. വിഷമിക്കണ്ട, നിന്റെ മക്കളെയും കൊണ്ട് നിന്റെ oomakuyil വരും. അവനവൾക്ക് മുഖം കൊടുക്കാതെ പുറത്തേക്കിറങ്ങി. മാസ്കും മറ്റും അഴിച്ചു മാറ്റിയവൻ പുറത്തേക്കിറങ്ങിയതും എല്ലാവരും ഓടി വന്നു. സിദ്ധു, നീ നീ തുമ്പിയെ കണ്ടോ? അവൾക്ക് അവൾക്ക് കണ്ടു നീരവ്, അവൾക്കൊരു കുഴപ്പമില്ല. ഇടറിയ ശബ്ദത്തോടെ നീരവിന്റെ തോളിൽ തട്ടി പറഞ്ഞവൻ ചെയറിലേക്ക് പോയിരുന്നു. തലകുനിച്ച് കൈ രണ്ടും തലയിൽ താങ്ങി പിടിച്ചുള്ള ഇരിപ്പ് കണ്ട് കാർത്തി അവന്റെ അടുത്തേക്ക് ചെന്നു അവന്റെ തോളിലൂടെ കൈയിട്ടു. സിദ്ധു, ഡാ, അവളൊരു പാവല്ലേടാ, എന്നിട്ട് എന്തിനാ ആ പാവത്തിനെങ്ങനെയൊക്കെ സഹിക്കുന്നില്ല കാത്തി. ഇഞ്ചക്ഷൻ എടുക്കുന്നത് പോലും പേടി അവൾക്ക്. ഇപ്പോ ഇപ്പൊ എൻ്റെ മക്കൾക്ക് വേണ്ടി അവള്. സിദ്ധു പുലമ്പിക്കൊണ്ടേയിരുന്നു. ഡാ, എന്താ പറയേണ്ടതെന്ന് കാർത്തിക്കും അറിയില്ലായിരുന്നു. ബ്ലഡ് എടുക്കാനുള്ളവർ എൻ്റെ കൂടെ വരണേ, ഒരു നേഴ്സ് വന്ന് പറഞ്ഞു. പിറകെ സിദ്ധുവും നീരവും ചെന്നു. ഇന്ദുവും ഓടി പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് വന്നിരുന്നു. എന്ത് പറ്റി, എന്ത് പറ്റി മോൾക്ക്? ഇന്ദു വെപ്രാളത്തോടെ ദേവമ്മയോട് ചോദിച്ചു. അറിയില്ല ഇന്ദു, സ്റ്റേറിന്ന് ഉരുണ്ട് താഴെ വീണു, കാലു വല്ലതും തെന്നിപ്പോയതായിരിക്കും. അവിടേക്ക് സിദ്ധുവും നീരവും ഇറങ്ങി വന്നിരുന്നു. സിദ്ധുട്ടാ, എന്തൊരു കോലായത്, പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഫ്രഷാക്ക്, ഇന്ദു അവനോട് പറഞ്ഞു. വേണ്ട ആൻറ്റി, എനിക്ക് എനിക്ക് എങ്ങോട്ടും പോകണ്ട. ഇന്ദു ക്യാനീനിൽ പോയി കോഫി മേടിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ടും ആരും കുടിച്ചില്ല. ദേവൻ ഇറങ്ങി വരുന്നത് കണ്ടതും എല്ലാവരും അയാളെ പൊതിഞ്ഞു.
അങ്കിൾ, പേടിക്കാനൊന്നുമില്ല സിദ്ധു, ഇതിലും എത്രയോ വലിയ കേസുകൾ വന്നിരിക്കുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊന്നും ഒന്നുമല്ല. സിദ്ധുവിൻ്റെ തോളിൽ തട്ടി അദ്ദേഹം പറഞ്ഞു. ഏറ്റവും പുറകിലായി ഭിത്തിയിൽ ചാരി നിൽക്കുന്ന നീരവിനെ കണ്ടപ്പോൾ ദേവന് വല്ലാത്ത വിഷമം തോന്നി. സിദ്ധുവിൻ്റെ അതേ അവസ്ഥ, മരവിച്ച് നിൽക്കുകയാണ്. ദേവൻ നീരവിൻ്റെ അടുത്തേക്ക് ചെന്നു. പേടിക്കണ്ട, ഒന്നുമില്ല കേട്ടോ. നീരവിൻ്റെ തോളിൽ തട്ടി പറയുമ്പോൾ നീരവ് ദേവന്റെ തോളിലേക്ക് ചാഞ്ഞു. ഡാഡി. ക്യാബിലേക്ക് കയറാൻ തുടങ്ങിയ ദേവനെ കാത്തി വിളിച്ചു. അയാൾ തിരിഞ്ഞു നോക്കി. ഐശ്വര്യ ചാർജ് എടുത്ത കാര്യം ഡാഡി എന്ന് എന്നോട് പറയാതിരുന്നത്? ലാസ്റ്റ് ചെക്കപ്പിന് വന്നപ്പോൾ നിളയും സിദ്ധുവും കണ്ടതാണ്. നിളയെ നോക്കിയത് ഐശ്വര്യയാണ്. ഞാൻ ഓർത്തു അവൻ പറഞ്ഞു കാണുന്നു, നിങ്ങൾ ടെൻഷൻ അടിക്കണമെന്ന് ഓർത്താകും പറയാതിരുന്നത്. ഡാഡി, നിളക്ക് കുഴപ്പമൊന്നുമില്ലടാ. ആ ശരിയെങ്കിൽ ഒരു കേസ് വന്നിട്ടുണ്ട്. റിങ് ചെയ്യുന്ന ഫോൺ എടുത്തുകൊണ്ട് അയാൾ ധൃതിയിൽ നടന്നു. സമയം മുന്നോട്ട് പോകുന്തോറും കയ്യിലെ വാച്ചിലേക്കും അകത്തേക്കും അവൻ നോക്കിക്കൊണ്ടിരുന്നു. കുറച്ചു നേരം ലേബർ റൂമിൻ്റെ ഡോറ് ചാരി അകത്തേക്ക് നോക്കി നിൽക്കും. പിന്നെ കുറച്ചു നേരം വന്ന് ചെയറിലിരിക്കും. പിന്നെയും എഴുന്നേറ്റ് പോകും. സിദ്ധു, എന്താടാ ഇത്? നീ ഇവിടെ വന്നിരിക്ക്. ഡാ കാർത്തി, സമയം ഒരുപാടായില്ലേ, എന്താ അവരൊന്നും പറയാത്തത്? ഡാ, അതിനൊരുപാട് സമയമൊന്നും ആയിട്ടില്ല. അവൾക്ക് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ പിന്നെ ഞാനില്ല കാർത്തി. ദേഷ്യത്തോടെ കാർത്തിയുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചവൻ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കാർത്തിയുടെ തോളിലേക്ക് പോടും. നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? നിന്റെ oomakuyil വരും നിങ്ങളുടെ ആഗ്രഹം പോലെ രണ്ട് തങ്കക്കുടങ്ങളെയും കൊണ്ട്. ചുമ്മാ ചിന്തിച്ച്. ഐശ്വര്യ നിളയെ ഓപ്പറേഷൻ ചെയ്തെടുത്തു. വെളുത്ത് പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്ന രണ്ട് പെൺകുഞ്ഞുങ്ങളെ ഐശ്വര്യയുടെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ മക്കള്. അവളുടെ ഉള്ളം മന്ത്രിച്ചു. തൻ്റെ മക്കൾക്ക് ആദ്യ ചുംബനം നൽകാൻ ആ അമ്മ മനസ്സ് കൊതിച്ചു. തൻ്റെ ചുണ്ടുകൾ കയ്യിലിരിക്കുന്ന ആ കുഞ്ഞിലേക്ക് നീണ്ടു. ഓക്സിജൻ മാസ്ക് വെച്ച നിളയുടെ മുഖത്തേക്ക് നോക്കിയവൾ കുഞ്ഞിനെ നേഴ്സിന്റെ കയ്യിലേക്ക് കൊടുത്തു. ആദ്യ ചുംബനത്തിനുള്ള അവകാശം നിനക്ക് മാത്രമാണ് നിള. ഐശ്വര്യയുടെ മനസ്സ് മന്ത്രിച്ചു. ഏറെ നേരത്തിന് ശേഷം രണ്ട് നേഴ്സുമാർ പുറത്തേക്ക് വന്നു. കയ്യിൽ വെളുവെളുത്ത രണ്ട് സുന്ദരി കുട്ടികളുമായി എല്ലാവരും ഓടിച്ചെന്നു. രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ, നേഴ്സ് പറയുമ്പോൾ സിദ്ധുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. കൈനീട്ടി ഒരാൾ സിദ്ധുവും ഒരാൾ നീരവും വാങ്ങി. കൈ ചുരുട്ടി പിടിച്ച് നല്ല ഉറക്കമാ രണ്ടുപേരും. കണ്ണുകളിലെ മെഴുനീർ തിളക്കം കാരണം തൻ്റെ മക്കളെ ശരിക്കും കാണാൻ പോലും അവന് സാധിക്കുന്നില്ല. എന്തിനോ കണ്ണുകൾ അകത്തേക്ക് നീണ്ടു. നീള, കുഴപ്പമൊന്നുമില്ല, സ്റ്റിച്ചിടുവാ, നാളെ റൂമിലേക്ക് മാറ്റും. സിദ്ധുവിന്റെ മനസ്സിൽ വല്ലാത്ത സന്തോഷം തോന്നി. എല്ലാവരുടെ മുഖത്ത് സന്തോഷം. അവർക്ക് പിറകെ ഐശ്വര്യം ഇറങ്ങി വന്നു. നഴ്സുമാർ കുട്ടികളെയും കൊണ്ട് അകത്തേക്ക് കയറി. വിഷമിക്കാനൊന്നുമില്ല, നാളെ റൂമിലേക്ക് മാറ്റും. പിന്നെ ഇവിടെ ആരും നിൽക്കണമെന്നില്ല, റൂമിലേക്ക് പൊക്കോ. ഐശ്വര്യ, നിളക്ക്? സിദ്ധു ചോദിച്ചു. ബോധം വീണിട്ടില്ല. എന്നാ ശരി, പോട്ടെ. ഒന്ന് പുഞ്ചിരിച്ചവൾ നടന്നു നീങ്ങി. ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു അകത്തേക്ക് നോക്കി നിൽക്കുന്ന സിദ്ധുവിനെ. സിദ്ധു, നിങ്ങൾ റൂമിലേക്ക് പോക്കോ, ഞാൻ പോയി ഫുഡും നിനക്കുള്ള ഡ്രസ്സും വാങ്ങിയിട്ട് വരാം, കാർത്തി പറഞ്ഞു. എനിക്കൊന്നും വേണ്ട കാർത്തി, നിങ്ങൾ പോയി കഴിക്ക്, ഞാൻ ഞാനിവിടെ ഇരുന്നോളാം. അവളൊന്ന് കാണാതെ എനിക്ക്.
ഡാ, ഇവിടെ ഇരുന്നാലും അവളെ നിറക്കില്ല. അത് സാറില്ല കാത്തി, പ്ലീസ് എന്നെ നിർബന്ധിക്കരുത്. ആൻറ്റി, അച്ഛനെയും അമ്മയും ഇവരെയും കൂടി റൂമിലേക്ക് ചെല്ല്, ചെന്ന് ഫുഡ് കഴിക്ക്. നിങ്ങൾ ചെല്ല്, എല്ലാവരും കൂടെ ഇവിടെ കൂട്ടം കൂടി നിൽക്കാനൊന്നും അവർ സമ്മതിക്കില്ല. നീരവും പറഞ്ഞു. നീയും വരുന്നില്ലേടാ? കാർത്തി വീണ്ടും ചോദിച്ചു. ഇല്ല, നീ ഇവരെയും കൂടി ചെന്ന് ഫുഡ് വാങ്ങിക്കൊടുക്ക്, ഇനിയും താമസിച്ചാ ഒന്നും കിട്ടില്ല. ആ, എന്നാ നിങ്ങൾ വാ, ഞാൻ റൂമിലാക്കാം. കാർത്തി എല്ലാവരെയും വിളിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി. രണ്ട് റൂമുകളിലായി എല്ലാവരെയും ആക്കി. വീട്ടിൽ ജാനവുമല്ല ദൈവമേ? ഉണ്ട് മോനെ. ഞാൻ പോയി എല്ലാവരുടെയും ഡ്രസ്സ് എടുത്തിട്ട് ഫുഡ് വാങ്ങി വരാം. എങ്കിൽ കാത്തുനെ തീർത്തിയാരെയും കൂട്ടിക്കോ. തീർത്ത കാത്തുവിനോട് പോകാൻ കണ്ണുകൊണ്ട് കാണിച്ചു. കാത്തു, അമ്മയുടെ റൂമിൽ നിലക്ക് വേണ്ടതെല്ലാം ഒരു ബാഗിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എപ്പോഴാ ആശുപത്രിയിൽ എടുക്കേണ്ടതെന്ന് അറിയാത്തത് കൊണ്ട് എല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. അതേതായാലും നന്നായി, ഞങ്ങളെങ്കിലും പോയിട്ട് വരാം. പറഞ്ഞുകൊണ്ട് കാത്തി പുറത്തേക്ക് ഇറങ്ങി. പുറകെ കാത്തുവും സിദ്ധുവും നീരവും അപ്പുറത്തും ഇപ്പുറത്തുമായി തലയിൽ കൈതാങ്ങി ഒരേ ഇരിപ്പായിരുന്നു. പരസ്പരം സംസാരിക്കാതെ ഒരാൾ തൻ്റെ കൂടപ്പിറപ്പിനോടുള്ള സ്നേഹത്താലും മറ്റൊരാൾ തൻ്റെ ജീവന് വേണ്ടി തന്നെയുള്ള കാത്തിരിപ്പിലും. ഐശ്വര്യ തൊട്ടടുത്തുള്ള ക്വാർട്ടേഴ്സിലാണ് താമസം. ഇന്നിനി വേറെ പേഷ്യൻ്റൊന്നുമില്ല. എന്തെങ്കിലും എമർജൻസി വന്നാൽ വിളിക്കും, അങ്ങനെയാണ് ചെയ്യാറ്. ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയപ്പോഴും കണ്ടു ലേബർ റൂമിന് മുന്നിലിരിക്കുന്ന രണ്ടുപേര്. സിദ്ധു ഡ്രസ്സ് മാറാൻ പോലും പോയിട്ടില്ല. ഐശ്വര്യ കുറച്ചു നേരം നോക്കി നിന്നിട്ട് ക്വാർട്ടേഴ്സിലേക്ക് പോയി. കാർത്തി വീട്ടിൽ ചെന്നപ്പോൾ പേടിയോടെ അതിലേറെ വിഷമത്തോടെ ഉമ്മറത്തിരുന്ന് ഗേറ്റിലേക്ക് നോക്കിയിരിക്കുന്ന ജാനമ്മയെ കണ്ടു. കാർത്തിയുടെ കാറ് കണ്ടതും അവർ ചാടി എഴുന്നേറ്റു. കാർത്തി കാറിൽ നിന്നിറങ്ങി അകത്തേക്ക് നടന്നു. പുറകെ കാത്തുവും. മോളെ, നിളക്കുഞ്ഞിന് എങ്ങനെയുണ്ട്? ഓപ്പറേഷൻ കഴിഞ്ഞു ജാനമ്മേ, രണ്ട് പെൺകുട്ടികള്. കാത്തു മറുപടി പറഞ്ഞു. ഈശ്വരൻ രക്ഷിച്ചു. ഒന്ന് ശ്രദ്ധിക്കേണ്ട ജാനുമേ, ഇങ്ങനെ ഇരിക്കുന്ന പെൺകൊച്ചല്ലേ. മനഃപൂർവ്വം അല്ല മോനെ. എന്നാലും നിളങ്ങനെ മുകളിലേക്ക് പോകാറില്ലല്ലോ. പിന്നെ എപ്പോഴും സ്വയം ശ്രദ്ധിച്ച് നടക്കുന്ന കൂടുതലാണ് അവള്. പിന്നെങ്ങനെ? കാത്തി സ്റ്റെയർ കയറുന്നതിനിടയിൽ താഴേക്ക് നോക്കി നിന്ന് സ്വയം പറഞ്ഞു. സ്റ്റെയറിലെയും നിലത്തെയും രക്തക്കറ ജാനമ്മ തുടച്ചു നീക്കിയിരുന്നു. സിദ്ധുവും നീരവും അതേ ഇരിപ്പ് തുടർന്നു. കാത്തിയും കാത്തുവും വന്നപ്പോൾ ഫ്ലാസ്കിൽ ചായയും ഭക്ഷണമൊക്കെ കൊണ്ടുവന്നു. സിദ്ധു നീരവും കാത്തിയുടെ നിർബന്ധം മൂലം ഒരര ഗ്ലാസ് വീതം ചായ കുടിച്ചു. നിങ്ങൾക്കൊന്നും കഴിക്കാൻ വേണ്ടി രണ്ടെണ്ണം താഴെ ഇരിപ്പുണ്ട്, വിശന്ന് വലഞ്ഞ്. റൂമിലേക്ക് വന്ന കാത്തി ചോദിച്ചു. മോൻ കഴിക്ക്, എടുക്കട്ടെ? വേണ്ട ദൈവമേ, വിശപ്പില്ല. ഞങ്ങൾക്കത് തന്നെയാ മക്കളെ, വിശപ്പില്ല, രവിയും പറഞ്ഞു. കാത്തി റൂമിൽ നിന്നിറങ്ങി സിദ്ധുവിൻ്റെയും നീരവിൻ്റെയും അടുത്തേക്ക് പോയിരുന്നു. രാവിലെ ആയപ്പോൾ നിളയെ റൂമിലേക്ക് മാറ്റി. ദേവമ്മയുടെയും ഇന്ദുവിൻ്റെയും കൈകളിലാണ് കുട്ടികൾ. രണ്ടുപേർക്ക് സിദ്ധുവിൻ്റെ വെള്ളാരം കണ്ണുകളാണ്. റൂമിലേക്ക് കയറിയത് രണ്ട് കുട്ടികളെയും നിളയുടെ അടുത്ത സൈഡിൽ കിടത്തി. സിദ്ധുവിൻ്റെ നോട്ടം മുഴുവൻ നിളയിലാണ്. ക്യാനിട്ട കൈയും ഒന്നനങ്ങുമ്പോഴേ വേദന കൊണ്ട് ചുളിയുന്ന നെറ്റിയും എല്ലാം അവൻ്റെ കണ്ണുകൾ നിറച്ചു. നീരവിൻ്റെയും അവസ്ഥ അത് തന്നെ. അവളെല്ലാവരെയും ഒന്ന് മാറി മാറി നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. എല്ലാവരും കുറച്ച് സമയം പുറത്തേക്കിറങ്ങി സിദ്ധുവിനും നിളക്കുമായി നൽകി. പുറത്തേക്കിറങ്ങിയ കൂടെ കാർത്തി ഡോറ് ചാരി. സിദ്ധുവിന്റെ നോട്ടം കണ്ട് നിള കൈ ഉയർത്തി എന്താന്ന് ചോദിച്ചു. അവൻ ചെയറ് വലിച്ചിട്ട് അവളുടെ അടുത്തേക്കിരുന്ന് അവളുടെ കൈ കവർന്ന് അതിൽ മുത്തി.
വേദനയുണ്ടോ? അവൻ ശബ്ദം താഴ്ത്തി ചോദിച്ചു. ഉണ്ടെന്ന് അവൾ തലയനക്കി. ആ ആ എന്ത് കോലമാ മുഖമൊക്കെ വല്ലാതെ? അവൾ കൈകൊണ്ട് ചോദിച്ചു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നെറുകയിൽ തലോടുക മാത്രം ചെയ്തു. ആ പേടിച്ചു പോയോന്ന് അവൾ കൈകൊണ്ട് വീണ്ടും ചോദിച്ചു. ഞാൻ ഞാൻ മരിച്ചു പോകുമെന്നെ ഇങ്ങനെ പേടിപ്പിച്ച ശരിക്കും എന്താ സംഭവിച്ചത്? അവൾ കഴിഞ്ഞതൊക്കെ ഭയത്തോടെ ഓർത്തു. ഓടിത്താൻ സ്റ്റെയറിൽ അടുത്തെത്തിയിരുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തൻ്റെ തൊട്ടുപിറകിൽ നിൽക്കുന്നവനെ. ഭയത്തോടെ അവൾ അവനെ നോക്കി. മുഖമൊരു ടവൽ കൊണ്ട് മറച്ചിരിക്കുന്നു. ഭയത്തോടെ താഴേക്ക് തിരിഞ്ഞു നോക്കി. ഒരു സ്റ്റെപ്പ് ഇറങ്ങി അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവനും ഒരു സ്റ്റെപ്പ് കൂടെ താഴേക്ക് ഇറങ്ങി. അവൻ്റെ കൈകൾ തന്നെ നേരെ ഉയർന്നു വന്നു. തന്നെ സ്പർശിക്കുന്നതിന് മുമ്പേ താൻ സ്റ്റെപ്പ് വഴി ഉരുണ്ട് താഴേക്ക് പതിച്ചു. അപ്പോഴും അവളുടെ കൈകൾ തൻ്റെ വയറിൽ പൊതിഞ്ഞു പിടിച്ചിരുന്നു. ഉറക്കെ കരയാൻ ശ്രമിച്ചു. പക്ഷേ വേദന കൊണ്ട് പുളഞ്ഞെങ്കിലും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. തലയ്ക്ക് ശക്തമായ എന്തോ കൊണ്ട് കിട്ടിയ അടിയിൽ വീണ്ടും നിലത്തേക്ക് പതിച്ചു. കൺപോളകൾ നിറഞ്ഞൊഴുകുന്ന രക്തത്തുള്ളികൾക്കിടയിലൂടെ കണ്ടു തൻ്റെ ബോധം മറയുന്ന നോക്കി അകന്നു പോകുന്നവനെ. സിദ്ധുവിന്റെ കൈകളെ ചേർത്ത് പിടിച്ചവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മൗനമായി തൻ്റെ കൈകൾ കൊണ്ട് പറയുമ്പോൾ സിദ്ധുവിനൊപ്പം വാതിൽക്കൽ നിന്ന് നീരവും കാർത്തിയും തറഞ്ഞു നിന്നു. ദേഷ്യത്തിന് പകരം നില അനുഭവിച്ച വേദനയോർത്ത് കണ്ണുകൾ നിറക്കുക മാത്രമാണ് സിദ്ധു ചെയ്തത്. സിദ്ധു തലചരിച്ച് ഡോറിലേക്ക് നോക്കിയപ്പോൾ കണ്ടു ദേഷ്യം കടിച്ചമർത്തി നിൽക്കുന്ന കാർത്തിയെയും നീരവിനെയും. അവർ പുറത്തേക്കിറങ്ങി. സിദ്ധു മക്കളെ ഒന്ന് നോക്കി. രണ്ടുപേരും നല്ല ഉറക്കാണ്. നിലയുടെ കൈവിട്ടവൻ പുറത്തേക്കിറങ്ങി. ഇപ്പൊ വരാം. അവളൊന്ന് തലയനക്കി. വാതിക്കലിൽ നിന്നും സിദ്ധു തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു കുഞ്ഞിന്റെ കൈവള്ളിയിൽ മൃദുലമായി തൊട്ടു നോക്കുന്നവളെ. ഡോറ് ചാരി സിദ്ധു പുറത്തേക്കിറങ്ങി. സിദ്ധുവിനെ കണ്ടതും കാർത്തിയും നീരവും അവൻ്റെ അടുത്തേക്ക് ഓടി വന്നു. സിദ്ധു, തും തുമ്പി എന്താ പറഞ്ഞത്? ആരാ അവളെ? അവള് അവളൊരു പാവല്ലേടാ. വെപ്രാളത്തോടെ പറഞ്ഞു തുടങ്ങി. കരഞ്ഞുകൊണ്ട് സിദ്ധുവിനെ ചുറ്റിപ്പിടിച്ച് നീരവ്. ആരടാവൻ? കാർത്തി ദേഷ്യത്തോടെ ചോദിച്ചു. നീരവ് കണ്ണുകൾ തുടച്ച് അല്പം മാറി നിന്നു. ആരാന്നവൾ കണ്ടില്ലടാ, ഒരു പുരുഷനാണ്, അത്രേ അവൾക്കും അറിയൂ. എങ്കിലും ആരാകും അവളോട്? സിദ്ധു, ശരത്ത്. ഹേയ്, അവനല്ല. എടാ, അന്ന് നിനക്കെതിരെ കൊട്ടേഷൻ കൊടുത്ത ആളില്ലേ? എൻ്റെ മനസ്സിലും പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത്. ആർക്കാടാ എന്നോട് ഇത്രയ്ക്ക് ശത്രുതയുള്ളത്? എന്തായാലും നിങ്ങളോടാകില്ല. അങ്ങനെ പറയാൻ വരട്ടെ സിദ്ധു. ഇനി ശരത്തിന്റെ പഴയ കൂട്ടുകാരിലാരെങ്കിലും? കാർത്തി, ദേ അമ്മയും അച്ഛനൊക്കെ വരുന്നുണ്ട്, ഇനി ഇത് അവരോട് പറയണ്ട. പിൻകഴുത്തിൽ കൈകൊണ്ട് തടവി പതിയവൻ പറഞ്ഞു. ഒന്ന് പോയി കുളിച്ച് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ് സിദ്ധുട്ടാ, ഇനി എന്തിനാ ഈ ടെൻഷൻ? ദേവമ്മ പറയുന്നതിന് അവനൊന്ന് ചിരിച്ചു. ഏട്ടാ ചെലവുണ്ടേ, ഒന്നല്ല ഡബിൾ ചെലവ് വേണം. ആയിക്കോട്ടെടി, അവൻ കാത്തുവിനെ നോക്കി പറഞ്ഞു. പോയി കുളിക്ക് സിദ്ധുട്ടാ.
പറഞ്ഞുകൊണ്ട് അവർ റൂമിലേക്ക് കയറി. ഡാ, നിങ്ങളൂടെ ചെല്ലി, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. സിദ്ധു നീരവിന്റെ തോളിൽ പിടിച്ച് പറഞ്ഞു. സിദ്ധു നടന്നു പോകുന്ന നോക്കി നിന്നിട്ട് കാത്തിയും നീരവും അകത്തേക്ക് കയറി. ദേവമ്മയും ഇന്ദുവും ഓരോ കുഞ്ഞുങ്ങളെടുത്തും മടിയിൽ വെച്ചിരിക്കുന്നു. കാർത്തുവും തീർത്തയും രവിയും ചുറ്റും നിൽപ്പുണ്ട്. രണ്ടുപേരും തമ്മിൽ ഒരു വ്യത്യാസമില്ല അല്ലേ അച്ചോ? തീർത്ത പറഞ്ഞു. വ്യത്യാസം ഇല്ലാത്തതുകൊണ്ടാണ് ഇരട്ടകളെന്ന് പറയുന്നത്. കാത്തു തീർത്തയെ കളിയാക്കി. പിന്നെ മിക്ക ഇരട്ടകളും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ അച്ചോ? രണ്ടുപേരൊന്ന് നിർത്ത്, രണ്ടിനെയും ചിലപ്പ് കേട്ടിപ്പോ കുട്ടികൾ കരയാൻ തുടങ്ങും. അല്ല മോളെ, നീ എന്തിനാ മുകളിലേക്ക് കയറിപ്പോയത്? അല്ലെങ്കിൽ പോകാറേ ഇല്ലല്ലോ. രവി ചോദിച്ചു. അവള് ചുമ്മാ ഇരുന്നപ്പോ കയറിയതാണെന്ന്, കാല് സ്ലിപ്പായി പോയെന്നാ മോള് പറഞ്ഞത് അല്ലേ മോളെ? കാത് നിലയൊന്ന് നോക്കി പറഞ്ഞു. നിള കാത്തിയൊന്ന് നോക്കി പിന്നെ പതിയെ തലയനക്കി. കുഞ്ഞുങ്ങളെടുത്ത് പഠിച്ച രണ്ടുപേരും അല്ലേ ചേച്ചി? ഇന്ത് കാർത്തുവിനെയും തീർത്തിയും നോക്കി പറഞ്ഞു. കാർത്തു നാണത്താൽ മുഖം താഴ്ത്തി തീർത്ത കാത്തിയുടെ മുഖത്തേക്ക് നോക്കി. അവിടെ എക്സ്പ്രഷനൊന്നുമില്ല. സിദ്ധു ഫ്രഷായ ഒരു ജീൻസും ബ്ലൂ ടീഷർട്ടും ധരിച്ച് അകത്തേക്ക് കയറി വന്നു. സിദ്ധുവിന്റെ മുഖത്ത് ഇപ്പോഴാ ഒന്ന് ജീവൻ വീണത് അല്ലേ ചേച്ചി? എന്തു ചോദിച്ചു. സിദ്ധുവിന്റെ കണ്ണുകൾ നിളയിലേക്കാണ് നിന്നത്. രണ്ട് മക്കൾ പുറത്തേക്ക് വന്നപ്പോഴേക്ക് പെണ്ണും മെലിഞ്ഞ പോലെ സിദ്ധു മനസ്സിലോർത്തു. തൻ്റെ മക്കളെ കാണുമ്പോൾ ടെൻഷനും മറ്റു ചിന്തകളൊന്നും അവൻ്റെ മനസ്സിലിപ്പോൾ ഇല്ല. അവൻ ദേവമ്മയുടെ കയ്യിലിരുന്ന് കുഞ്ഞിനെ കൈനീട്ടി വാങ്ങി. വെള്ളാരം കണ്ണുകൾ, തലയിൽ നിറയെ തലമുടി, ചുണ്ട് ഞൊണയുന്നുണ്ട്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നിന്നെ പോലത്തെ എന്നെ സിദ്ധുട്ടാ, ദേ കണ്ണുകൾ നോക്കിക്കേ, ദേവമ്മ പറഞ്ഞു. സിദ്ധു നിളയെ നോക്കിയപ്പോൾ തന്നെയാണ് അവൾ നോക്കുന്നത്. അവൾ പെട്ടെന്ന് കണ്ണുകൾ പിൻവലിച്ചു. അത് കണ്ട് സിദ്ധു ചിരിച്ചു. പെട്ടെന്ന് ചാരിയിട്ടിരുന്ന ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് എല്ലാവരും ഡോറിനടുത്തേക്ക് നോക്കി.